രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ റഷ്യ യുക്രൈനിൽ നടത്തിവരുന്ന പ്രത്യേക സൈനിക ഓപ്പറേഷൻ പാശ്ചാത്യ ശക്തികളുടെ ഇടപെടലോടെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാദിക്കൽ എത്തി നിൽക്കെ അമേരിക്കൻ ചേരിയെ ഞെട്ടിക്കുകയും ഏറെ ആശങ്കപ്പെടുത്തുന്നതുമായ ഒരു തീരുമാനത്തിലേക്കാണ് റഷ്യ ഇപ്പോൾ ചുവടുവച്ചിരിക്കുന്നത് ഇറാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളിൽ സൈനിക താവളങ്ങൾ നിർമ്മിക്കാനും അവിടെ ആണവായുധങ്ങൾ ഉൾപ്പെടെ വിന്യസിപ്പിക്കാനുമുള്ള അത്യന്തം അപകടകരമായ ആലോചനയാണ് റഷ്യ ഇപ്പോൾ നടത്തുന്നത് റഷ്യയുടെ ഒരു സൈനിക താവളം ഇറാനിൽ ഉണ്ടായാൽ ആ രാജ്യത്തെ ആക്രമിക്കുമെന്നത് പോയിട്ട് ആ പരിസരത്ത് കൂടി പറക്കാൻ പോലും അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ പോർ വിമാനങ്ങൾക്കോ കഴിയുകയില്ല അമേരിക്കക്കെതിരെ പ്രതികാര നടപടിയെന്ന നിലയിൽ ഏഷ്യ പസഫിക് മേഖലയിൽ ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ റഷ്യൻ ഉപ വിദേശകാര്യമന്ത്രി സർജി റിയക്കബേബ് തള്ളിക്കളയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ് തീർച്ചയായും ഇക്കാര്യം തങ്ങളുടെ പ്രധാന ഓപ്ഷനുകളിലല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് ലോകത്തെ ഏത് പ്രദേശത്തും അമേരിക്കൻ ചേരിക്കെതിരായ സൈനിക പ്രതികരണം സംഘടിപ്പിക്കുന്നതിനായുള്ള സംവിധാനം റഷ്യ സജ്ജമാക്കുമെന്ന് തന്നെയാണ് മന്ത്രി സ്ഥിരീകരിച്ചിരിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യഘട്ടം എന്ന നിലയിൽ മധ്യദൂര ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിപ്പിക്കാനാണ് റഷ്യ ആലോചിക്കുന്നത് ഒരു തീരുമാനത്തിൽ റഷ്യ എത്തിക്കാൻ നിർബന്ധിതമാക്കിയത് അമേരിക്കയാണെന്ന് തുറന്നു പറയാനും സർജി റിയ ബെക്കോവ് തയ്യാറായിട്ടുണ്ട് പുതിയ ലോകക്രമത്തിൽ റഷ്യയുടെ ഏറ്റവും പുതിയ ിക് മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വിന്യസിപ്പിക്കുന്ന നിലവിൽ നിയന്ത്രണങ്ങളൊന്നുമില്ല എന്നതാണ് നയതന്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടുന്നത് അതേസമയം മിസൈൽ വിക്ഷേപണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ സംബന്ധിച്ച് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ധാരണാപത്രം ഇപ്പോഴും പ്രാബല്യത്തിൽ തുടരുന്നുണ്ട് ഈ രേഖയുടെ ചട്ടക്കൂടിൽ നിന്നും റഷ്യ വ്യതി ചലിക്കാത്തത് കൊണ്ടാണ് ഒറേഷ മിസൈൽ യുക്രൈനിലേക്ക് തൊടുക്കുന്നതിന് മുൻപ് അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത് എന്നാൽ പരീക്ഷണ ഘട്ടത്തിൽ നൽകിയ ഈ മുന്നറിയിപ്പ് റഷ്യയിന് തുടരുമോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും സംശയമുണ്ട് പ്രത്യേകിച്ച് നാർക്കുനാർ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു മുന്നറിയിപ്പും നൽകാതെ റഷ്യയെ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ് തന്ത്രപ്രധാനമായ പ്രധാനമായ അണവായുധങ്ങൾ വിന്യസിപ്പിച്ചിരിക്കുന്ന പോളണ്ടിലെ ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ സംഘർഷം വ്യാപിക്കുന്ന ഘട്ടത്തിൽ ആക്രമിക്കുമെന്ന കൃത്യമായ സൂചനയും റഷ്യൻ വിദേശകാര്യമന്ത്രി ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട് ലോകത്തിന് ചുറ്റും സൈനിക താവളങ്ങൾ തുറന്ന് സംഘർഷം വിതറുന്ന അമേരിക്കയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ റഷ്യ ഒരുങ്ങുമ്പോൾ ഈ നീക്കത്തെ എതിർക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നാറ്റോ രാജ്യങ്ങളുള്ളത് സോവിയറ്റ് യൂണിയന്റെ ഭീഷണി നേരിടാൻ രൂപീകൃതമായ നാറ്റോ സഖ്യത്തെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതാക്കിയിട്ടും പിരിച്ചുവിടാൻ തയ്യാറാകാത്ത അമേരിക്ക ഈ കരുത്തു കാട്ടിയാണ് മറ്റു രാജ്യങ്ങളെ വിരട്ടാൻ ശ്രമിക്കുന്നത് റഷ്യയുടെ അയൽ രാജ്യങ്ങളെ അതായത് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ ഓരോന്നോരോന്നായി നാറ്റോ സഖ്യത്തിൽ ചേർത്ത് റഷ്യക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തിയ അമേരിക്ക ഒടുവിൽ യുക്രൈനെയും നാറ്റോയിൽ ചേർക്കാൻ ശ്രമിച്ചതാണ് റഷ്യയുടെ സൈനിക നടപടിക്ക് കാരണമാകുന്നത് അമേരിക്ക ബ്രിട്ടൻ ജർമ്മനി പോളണ്ട് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് നിലവിൽ നാറ്റോയിൽ അംഗമായിട്ടുള്ളത് ഈ അംഗരാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഒരുമിച്ച് പ്രതിരോധിക്കും ഇവരുടെ നയം ഇതുപോലെ തന്നെ ശക്തമായ ഒരു സൈനിക സഖ്യം ലോകത്ത് നിലവിൽ വേറെ ഇല്ല എന്നതും നാം ഓർക്കേണ്ടതാണ് ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങളും ഏറെ ഭയക്കുന്നത് റഷ്യയെ മാത്രമാണ് ഒറ്റക്കെട്ടായി നിന്ന് പൊരുതിയാൽ പോലും റഷ്യ എന്നൊരു രാജ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഈ നാറ്റോയ്ക്ക് കഴിയുമോ എന്നത് അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് പോലും സംശയമുണ്ട് ഇതിലെ തന്നെ പല അംഗങ്ങളും തങ്ങൾക്ക് റഷ്യക്കെതിരെ നിൽക്കാൻ പറ്റില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും ഉള്ളത് അക്കാര്യം പരസ്യമായിട്ട് തന്നെ ജർമ്മനിയും ഇറ്റലിയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുമുണ്ട് നാറ്റോ റഷ്യ യുദ്ധം സംഭവിച്ചാൽ അതോടെ ലോക അവസാനമാണ് സംഭവിക്കുക എന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കരുതുന്നത് ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുൻപ് സംഘർഷം വർദ്ധിപ്പിക്കാൻ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ നീക്കമാണ് ഇപ്പോൾ സ്ഥിതി വഷളാക്കിയിരിക്കുന്നത് നിലവിൽ നാറ്റോ സഖ്യത്തിനെതിരെ അതായത് അമേരിക്കൻ ഷേരിക്ക് എതിരെ ഒരു ബദൽ രൂപപ്പെട്ടിട്ടുണ്ട് റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും നേതൃത്വം നൽകുന്ന ബ്രക്സ് കൂട്ടായ്മ ഇതിന്റെ തുടക്കമാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ജി സെവൻ കൂട്ടായ്മക്കാൾ ശക്തമാണ് ബ്രിക്സ് കൂട്ടായ്മ ഈ സഖ്യത്തിലേക്ക് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ കൂടെ വരുന്നത് എന്നതും ശ്രദ്ധേയമാണ് ബ്രിക്സിന് പിന്നാലെ ഒരു സൈനിക സഖ്യവും ഉണ്ടാക്കുമെന്നത് ഈ സഖ്യത്തിലെ പല രാജ്യങ്ങളുടെയും ആഗ്രഹമാണ് അത് ശാശ്വതമാകുമോ എന്ന ഭയം നാറ്റോ സഖ്യത്തിനും നിലവിലുണ്ട് റഷ്യ ഉത്തര കൊറിയ സൈനിക സഖ്യം പുതിയ ശാക്തിക ചേരിയോട് തുടക്കമായാണ് നയതന്ത്ര വിദഗ്ധരും വിലയിരുത്തുന്നത് ഇറാൻ കൂടി ഔദ്യോഗികമായി ഈ സഖ്യത്തിന്റെ ഭാഗമാകുന്നത് റഷ്യൻ ചേരിയെ കൂടുതൽ ശക്തിപ്പെടുത്തും ഇന്ത്യ തൽക്കാലം നിഷ്പക്ഷ നിലപാട് തുടരാനാണ് സാധ്യതയെങ്കിലും അമേരിക്കയുടെ ശത്രുക്കളായ മറ്റു പല രാജ്യങ്ങളും റഷ്യൻ സഖ്യത്തിൽ ചേരുമെന്ന കാര്യം ഉറപ്പാണ് ചൈനയുടെ താല്പര്യം എന്നും അമേരിക്കക്കെതിരായതിനാൽ റഷ്യക്കൊപ്പം ആ രാജ്യവും ഉറച്ചു നിൽക്കും അമേരിക്കൻ സൈനിക താവളങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്ന അറബ് രാജ്യങ്ങളിൽ പോലും റഷ്യയുടെ സൈനിക താവളം വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് റഷ്യയുടെ ആ നാഴിയിൽ ലോകത്തെ ഒരു ശക്തിക്കും തടുക്കാൻ കഴിയാത്ത ആയുധങ്ങൾ ഉള്ളതിനാൽ റഷ്യയുമായുള്ള സൗഹൃദം പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്